സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ കാർ പാർക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു ഹോട്ടലിൽ നിന്നൊക്കെയാണ്, അതും നമ്മുടെ CPM-ലുള്ളൊരു ഹോട്ടൽ. അപ്പോൾ നമ്മൾ രാവിലത്തെ ഒരു ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ പുതിയ BMW M5 ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എടുത്തിട്ട് ഏകദേശം കുറച്ച് നാളായി കേട്ടോ. കുറച്ച് നാളെന്ന് പറയുമ്പോൾ ഏകദേശം 2 വീക്കായി ഒരു വണ്ടി എടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോറൂമിൽ നിന്നൊക്കെ ഇങ്ങനെ വണ്ടി എടുക്കുന്ന അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാറുന്നത് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, അതങ്ങ് പൊക്കോട്ടെ. പിന്നെ ഞാൻ അരക്കേടില്ലാത്ത ഒരു വർക്കൊക്കെ ഞാൻ ഒരു വണ്ടിക്ക് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് ഈ ഒരു വണ്ടിയുടെ കേസ് പറയാനല്ല. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഈ വണ്ടിയുടെ കേസ് പറഞ്ഞുകൊണ്ടെങ്കിൽ ഇറങ്ങി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇനി എന്തായാലും നമ്മുടെ കാര്യത്തിലോട്ട് വരാണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ കമ്പനിയായിട്ടുള്ളൊരു പഴയ മോഡലൊരു കാറുണ്ട്, ഒരു BMW-ൻ്റെ പഴയ മോഡൽ കാറ്. അപ്പോൾ ആ ഒരു കാർ എടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാർ എടുക്കാനുള്ള മെയിൻ കാരണമെന്ന് പറയുമ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ ആണ്. സോ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഒരു കൂട്ടുകാരന് ഇങ്ങനെ ഒരു BMW ഒരു കാർ ഞാൻ എന്താ പറയുക ലിവറി വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് ഫസ്റ്റായിട്ടാണ് ഒരു ലിവറിയൊക്കെ വർക്കൊക്കെ ഞാൻ എടുക്കുന്നത്. അപ്പം അവനത് കൊടുത്ത സമയത്താണ് ഞാൻ ഒരു വണ്ടി ആ ഒരു ലിവറിയൊക്കെ ഞാൻ ഒരു വണ്ടി സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഒരു ആഗ്രഹിച്ചാണ് സെറ്റ് ചെയ്തത്, ഒരു സ്വപ്നമൊക്കെ കണ്ടൊക്കെയാണ് ഞാൻ സെറ്റ് ചെയ്തത്. അപ്പോൾ അത് ഇങ്ങനെ ഈ ഒരു ലിവറിയൊക്കെ എന്താ പറയുക ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവർക്ക് അറിയാം. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തത്, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു വണ്ടി അവന് കൊടുക്കണ സമയത്താണ് എനിക്കാണെ എന്തോന്ന് അറിഞ്ഞൂടാ, മനസ്സൊക്കെ ഒരുമാതിരി ഭയങ്കര വിങ്ങലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടൊരു നല്ലൊരു വർക്കൊക്കെ എടുത്തിട്ട് വണ്ടി അവന് കൊടുക്കുകയെന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ പോലെയായിരുന്നു. പക്ഷെ അവന് കൊടുത്തല്ലേ പറ്റൂ, അത് അവൻ്റെ വണ്ടിയാണ്. അപ്പോൾ എൻ്റെ വിശ്വസിച്ച് തന്നെയാണ് വണ്ടി ഇങ്ങനെ വർക്ക് എടുക്കണമെന്ന് പറഞ്ഞ് തന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ അവന് കൊടുത്തത്, അല്ലെങ്കിൽ ഞാൻ കൊടുക്കത്ത് കൂടിയില്ല. അങ്ങനത്തെ ഒരു മൈൻഡാണ് എൻ്റേത്. ഓക്കെ, അപ്പോൾ അതെന്തായാലും വിട്ടേക്കാം. അപ്പോൾ അത് കാരണമാണ് ഞാൻ പുതിയൊരു വണ്ടി എടുത്തത്. സംഭവം ഈ ഒരു വണ്ടി എടുക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും പുതിയൊരു വണ്ടിയാണ് എടുക്കാൻ ഞാൻ പോണേന്ന്. പക്ഷേ പുതിയ വണ്ടിയൊന്നുമല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. സെക്കൻഡ് വണ്ടി എന്ന് പറയുമ്പം ഒരു റോഡിൻ്റെ സൈഡിനായിട്ട് കുറച്ച് നാളായിട്ട് ഇങ്ങനെ മഴയും വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു വണ്ടിയുടെ അടുത്തോട്ടാണ് പോണത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ നേരത്ത് കാണാനായിട്ട് പറ്റും. പിന്നെ ഗൈസ്, ഒരുപാട് മച്ചാന്മാരൊക്കെ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പുതിയ അക്കൗണ്ടാണ് കേട്ടോ. ഞാൻ നമ്മുടെ ഈ ഗെയിമേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും കയറി ഫോളോ ചെയ്തേക്കാം. പിന്നെ കുറേ ആൾക്കാരൊക്കെ മീറ്റപ്പ് ഒക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട് ഈ കാർ പാർക്കിങ്ങിൻ്റെ. അപ്പോൾ എനിക്ക് മീറ്റപ്പ് ചെയ്താലെന്നൊക്കെ കൊള്ളാമെന്നുണ്ട് എൻ്റെ സബ്സ്ക്രൈബറായിട്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കാം, ഞാൻ തിരിച്ചും ഫോളോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു മീറ്റപ്പിൻ്റെ ഡേറ്റൊക്കെ നമ്മൾ സ്റ്റോറി ആയിട്ട് നമ്മളാ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തായിട്ടൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, പക്ഷേ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അത് കാരണം എന്ന് വെച്ചാൽ അവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് എന്താ പറയുക പാസ് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ എന്തായാലും ഇവിടെ ഇട്ടേക്കുന്നില്ല. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അപ്പോൾ അവനെ വിളിച്ചിട്ട് ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട് അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും അവനൊന്ന് വിളിച്ച് നോക്കട്ടെ. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വണ്ടിയായിട്ട് നേരെ ഗാരേജിൽ കൊണ്ടുവിടാനായിട്ട്. അപ്പോൾ എന്തായാലും അവനെക്കകത്ത് ഞാൻ നിൽക്കണില്ല, അവനെക്കകത്ത് നിന്നുള്ള സമയം പോകും. ആ ഒരു സമയം കളയാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കാനായിട്ട് വന്ന വണ്ടി കുറച്ച് ദൂരമായിട്ടാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട് വണ്ടി കിടക്കുകയാണ്, കുറച്ച് ദൂരമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ അടുത്തോട്ടല്ലേ പോകണം, അടുത്തോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ സ്ഥലം കണ്ടില്ലേ, ഇതൊരുമാതിരി മൂകാന്തത പിടിച്ച സ്ഥലം കേട്ടോ. ഇവിടെയാണെങ്കിൽ വണ്ടികളും ബസ്സൊക്കെ കിടക്കുന്ന കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒറ്റ മനുഷ്യരെ കാണുന്നില്ല. എന്തൊരു സ്ഥലമെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ ഈ കാർ നോക്കാനായിട്ട് ഗാർഡിലൊക്കെ നിൽക്കേണ്ടതാണ്. പക്ഷേ അങ്ങേരെ പോലും ഇവിടെ കാണാനില്ല. എന്താണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നമ്മുടെ വണ്ടി കാണാനായിട്ട് പറ്റും കേട്ടോ. കുറച്ച് ദൂരമായിട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ റോഡൊക്കെ നോക്കിയിട്ട് വേണം ക്രോസ് ചെയ്യാൻ. കാരണം ഒന്നും വേറെ ഒന്നും കൊണ്ടല്ല, വണ്ടി ഒന്ന് മേത്തിടിച്ച പിന്നെ പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ആ വണ്ടിയുടെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ വണ്ടിയുടെ ബാക്ക് ആ ടൈലറൊക്കെ കത്തി കിടക്കുന്നത്. ആരുടെ വണ്ടി രാവിലെ ഓണാക്കിയിട്ടിരുന്നത്? ഓക്കെ, വണ്ടി അവിടെ ഓണാക്കി കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓണാക്കിയതാണെങ്കിൽ അതിൻ്റെ ഒരു കളറാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ എടുക്കാണ്ട് വന്ന വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടി ഇവിടെ കിടക്കാൻ കാരണം എന്ന് പറയുന്നത് മുകളിൽ കാണുന്ന ഒരു പാലമാണ്. സോ അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ കേസ് ഞാൻ എപ്പോഴേ പറയില്ല കേട്ടോ. അത് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് പറയാനായിട്ട്. അപ്പോൾ ഒരു പാലത്തിൻ്റെ ഒരു പണി കാരണമാണ് നമ്മുടെ ഈ ഒരു വണ്ടി ഇവിടെ കിടക്കണം കേട്ടോ. അത് മാത്രം നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് വേണമെന്ന് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അത് ഞാൻ എടുക്കാനായിട്ട് വന്നത്. വണ്ടിയുടെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാം, ഫുള്ളും പോയി കിടക്കുകയാണ്. തുരുമ്പ് പിടിച്ചൊരു അവസ്ഥയിലാണ് കിടക്കുന്നത്. വണ്ടിയുടെ സൈഡിൽ ആ ഒരു ഇതൊക്കെ പോയി ആ ഒരു വീലാർച്ചൊക്കെ ഇല്ലേ, ആ ഒരു പരിപാടിയൊക്കെ അകത്തോട്ടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കയറി ഇരിപ്പുണ്ട്. പിന്നെ ഫുള്ളും മണ്ണൊക്കെ പറ്റി കിടക്കണ്ട. ഈ മണ്ണ് പറ്റാനായിട്ട് വണ്ടി ആരോട്ട് ഓടിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് മണ്ണ് പറ്റുക? ഇവിടെയൊന്നും ഇങ്ങനെ ഇട്ട് ഓടിച്ചാൽ മണ്ണ് പോലും പറ്റത്തില്ല. ഡിസൈഡ് വല്ലതും കൊണ്ടിട്ട് ഓടിക്കണം, എന്നാലേ മണ്ണൊക്കെ വരത്തുള്ളൂ. പക്ഷേ ഇതിനി മഴയൊക്കെ പെയ്ത് അങ്ങനെ വല്ല മണ്ണൊക്കെ പറ്റിയിരിക്കണമെന്നാണ് അറിയാൻ പറ്റുക. പിന്നെ ഇതാ നമ്മുടെ ഒരു വണ്ടിയുടെ കണ്ണാടിയിലൊക്കെ ഫുള്ളും പായല എന്തൊക്കെ പിടിച്ച് കിടപ്പുണ്ട്, എന്തൊക്കെ സംഭവങ്ങളുണ്ട് ഈ വണ്ടിയിൽ, എനിക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ ഈ ഒരു വണ്ടി ഓടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. വണ്ടി ഒന്ന് ഓടിയായിരുന്നെങ്കിൽ നേരെ എടുത്ത് ഗാരേജിൽ കൊണ്ടുവിടാം ഇടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയൊന്നും നോക്കാനില്ല, നേരെ വണ്ടിയിലോട്ട് കയറാം. വണ്ടിയിലോട്ട് കയറിയിട്ട് ഞാൻ ഒന്ന് ഓടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഗൈസ്, അപ്പോൾ ഞാൻ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയൊരു പ്രശ്നം എന്ന് പറയാൻ വണ്ടിയുടെ ആ ഒരു എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കിടുകിട് ശബ്ദം കേൾക്കുന്നുണ്ട്. ടക്ക് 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 എന്ന് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി ഒന്ന് അനക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി അനങ്ങുന്നുണ്ട്. എന്നാലും ഇനി റോഡിലോട്ടൊന്ന് കയറണം. അപ്പം നമ്മൾ നേരെ ഈ വണ്ടി കൊണ്ടുപോകുന്നത് സിറ്റിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഭാഗ്യത്തിന് വണ്ടി അനങ്ങിയിട്ടുണ്ട്. ഞാൻ സിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ സിറ്റിയിലാണ്, അടുത്ത സിറ്റി അടുത്താണ്. അപ്പോൾ അവിടെയാണ് വർക്ക്ഷോപ്പൊക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകുന്നത് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ വണ്ടി നേരെ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം നേരെ അങ്ങ് സിറ്റിയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നല്ല സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല, കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേസ്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാനായിട്ട് പറ്റും, വണ്ടി ആ മെല്ലെ പോകുന്നുള്ളൂ. നല്ല ഇതിന് എന്താ പറയുക, വണ്ടി എരയ്ക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഗിയറൊന്നും നേരെ ചൊവ്വയൊന്നും വീഴുന്നൊന്നുമില്ല. കണ്ടില്ല, വണ്ടിയുടെ എഞ്ചിനിൽ നിന്ന് പുകയൊക്കെ വന്നു തുടങ്ങി കേട്ടാ. ഓ, എന്തോ പ്രശ്നമുണ്ടെന്നാണ് തോന്നണം നമ്മുടെ ഈ ഒരു വണ്ടിക്ക്. ഓക്കേ, വണ്ടി ഈ ഒരു പുക വരുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ട് കുറേ നാളായില്ലേ, കുറേ നാളായിട്ട് മഴയും വെയിലൊക്കെ കൊണ്ട് കിടക്കണല്ലേ. അപ്പം സ്റ്റാർട്ടാക്കായിരുന്നു. വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ ഉള്ളൊരു റിയാക്ഷനാണ് നമ്മളിപ്പോൾ കണ്ടത്. ഓക്കെ, അപ്പോൾ അതെന്തായാലും കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പം കാണും. എന്തായാലും നമുക്ക് മെല്ലെ പോവാം കേട്ടാ. സ്പീഡിന് പോകാൻ നോക്കിയാലേ വണ്ടി ചിലപ്പം പണിയാവും. പിന്നെ വല്ല ട്രെയിലർ ട്രക്കൊക്കെ വിളിച്ച് അങ്ങനെ കൊണ്ടുപോകേണ്ട വല്ല അവസ്ഥ ആവും കേട്ടോ. നമ്മുടെ കയ്യിലാണ് ട്രെയിലർ ട്രക്കൊന്നും എടുക്കാനില്ല. അപ്പോൾ നമുക്ക് മെല്ലെ പോവാം, അതായത് നല്ല സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും സിറ്റി എത്തിയിട്ട് കാണാം. അപ്പോൾ കുറച്ച് നേരത്തെ ഉള്ളൊരു മനപ്പിടുത്തത്തിന് ശേഷം ഞാൻ അങ്ങനെ നമ്മുടെ സിറ്റിയിലുള്ള CPM service സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ വണ്ടി കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വണ്ടി വർക്കിന് കൊടുക്കാനായിട്ട് പോകണ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു ഓണറിനെ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു വണ്ടി കൊണ്ടുവന്ന കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുള്ളിക്കാരന്മാർ ഇവിടെ ഇല്ല, അവർ വേറെ എവിടെയോ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് ഇവിടെ വണ്ടി ഇട്ടിട്ട് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒന്ന് വണ്ടി ഇവിടെ ഇട്ടേക്കാം. ഓക്കെ, വണ്ടി ഒന്ന് കറക്റ്റ് ഇട്ട് കൊടുക്കും കേട്ടോ. വെറുതെ എന്തിനാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണേ, കറക്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അവർക്ക് പണിയാൻ പറ്റിയ രീതിക്കല്ലേ, അങ്ങനെ നല്ല ഇത് ലെവലിന് പിടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി. ഓക്കെ, വണ്ടി ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ വണ്ടി ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഈ ലുക്ക് കേട്ടോ. എന്തൊക്കെയാണ് എഴുതി ഫ്രണ്ടിലാ ഒരു ബോണറ്റിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാർസ് എന്ന് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ആരാണ് എഴുതിയെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ വെളിയിലിറക്കി ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കേട്ടോ, ആ വണ്ടിയുടെ അകത്ത് നമുക്കൊന്നും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് വെളിയിലൊക്കെ ഇറങ്ങി അങ്ങനെ കറക്കി ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ടിൽ നോക്കാൻ നേരത്ത് ഇതാണ് കേട്ടോ വണ്ടിയുടെ. പിന്നെ സൈഡിലൊക്കെ നോക്കുക, നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ്സിലായിട്ട് എന്തോ മാറാല എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചിലന്തി വലയില്ലേ, ആ ഒരു പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. സൈഡിൽ നോക്കുന്നത് ഒരു മീനിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി സ്റ്റിക്കറാണോ ഇനി ആരെങ്കിലും ഇങ്ങനെ വരച്ചു വെച്ചാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചെങ്കിൽ എൻഡ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം ഇതിൻ്റെ ഒരു ബാക്കി ഈ ഒരു വണ്ടിയുടെ റീസ്റ്റോറേഷൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചെങ്കിൽ എൻഡ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വണ്ടി ഇനി കാണിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം ഗൈസ്. അപ്പോൾ അതായിരിക്കും bye bye, see you guys. അപ്പോൾ എന്തായാലും നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. മാക്സിമം എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും മീറ്റപ്പിൻ്റെ ആ ഒരു പരിപാടിയൊക്കെ അതിലായിരിക്കും നമ്മൾ അറിയിക്കുന്നത്. അപ്പോൾ ബൈ ബൈ.